ആരറിയില്ല? വിരാട് കോഹ്ലി എന്ന് കേട്ടിട്ടുണ്ടോ? എം എസ് ധോണി എന്ന് കേട്ടിട്ടുണ്ടോ? Let's ask them about football. Cristiano റൊണാൾഡോനെ അറിയില്ലല്ലോ? അറിയോ? ലയണൽ മെസ്സിനെ അറിയില്ലല്ലോ? അറിയോ? This is the bats. ആരാണ് ലക്ഷദ്വീപിലെ ഏറ്റവും നല്ല ഡിഫൻഡർ ഇൻ ബാറ്റിംഗ്? അപ്പോൾ team, welcome everybody. Bazi the commentator from cricket team is here. അഗത്തിയിലാണ് ഞാനുള്ളത്. It's one of the most famous islands in Lakshadweep for tourists. അതായത് ലക്ഷദ്വീപിൽ ഏറ്റവും കൂടുതൽ ടൂറിസം വളരെ ഭംഗിയായിട്ട് നടക്കുന്ന ഒരു സ്ഥലമാണ് ലക്ഷദ്വീപിലെ അഗത്തി. ഈ അഗത്തിയിൽ നോർത്തേൺ എൻഡിൽ, I guess it is northern end. ഞാൻ എൻ്റെ ജിയോഗ്രഫി അത്ര പവറല്ല, എന്നാലും നമുക്ക് ഗൂഗിൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു എൻഡിൽ നിന്ന് സതേൺ എൻഡിലേക്ക്, ഒരു എൻഡിൽ to the last here down വരെ ഇത്രയേ ഉള്ളൂ. ഏകദേശം ഒരു ആറ് ഏഴ് കിലോമീറ്റർ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു പരിമിതമായ അറിവ്. എന്തായാലും നമ്മൾ ഈ ഒരു റൈഡ് ചെയ്ത് നോക്കാം എത്രമാത്രമാണെന്ന്. അതിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, as you all know, we have cricket with us. അതുകൊണ്ട് തന്നെ നമ്മുടെ ലക്ഷദ്വീപിൽ നിന്നുണ്ടാക്കിയ M R F bats is with me. The boys are watching us. അപ്പോൾ ആ ഒരു ബാറ്റും കൊണ്ടാണ് നമ്മൾ പോണത്. ആരാണ് ലക്ഷദ്വീപിലെ ഏറ്റവും നല്ല defender in Defending while batting is skill, is an art.
അറിയാലോ.
Uh, it's not about just scoring sixes or boundaries. In cricket, it is also important to middle the ball, especially when you have spinners. So I'll be walking around with my spin, with my, you know, like limited ability to cut the ball. അതിലാരാണ് നമ്മുടെ ബാറ്റും കൊണ്ട് മിഡിൽ ചെയ്യിക്കുന്നത് എന്ന് കൂടെ നോക്കാം. ആ ഒരു ടാസ്ക് കൂടെ ഈ ഒരു ആ, അഗത്തി എക്സ്പെഡിഷനിൽ നമ്മുടെ കൂടെയുണ്ട്. So this is the bats we gonna give it. നമ്മളിവിടെ വന്നിട്ട് ലക്ഷദ്വീപിലെ തേങ്ങ, ആ, ലക്ഷദ്വീപിലെ തെങ്ങിൽ നിന്ന് കിട്ടിയ ആ, ഒരു ഒരു മടലാണ്. അതുകൊണ്ട് ഉണ്ടാക്കിയ, നമ്മളുണ്ടാക്കിയ ബാറ്റാണ്. ഏത് സ്ഥലത്ത് പോയാലും we will make bats from there. So we going to start. നമുക്ക് എനിക്ക് തോന്നുന്നു രണ്ടുപേരും നോട്ടം കണ്ടിട്ട് ഇവരിൽ നിന്നും തന്നെ ഒരു ഇനാഗുറേഷൻ ആയിട്ട് തുടങ്ങാം. നിങ്ങൾ ക്രിക്കറ്റ് കളിക്കുമോ? ക്രിക്കറ്റ് കളിക്കുമോ? ഇല്ല, ഒന്നും കൂടി പറയാം. അപ്പോൾ നമ്മൾ ഇനാഗുറേഷൻ വേറെ എവിടെന്നെങ്കിലും തുടങ്ങാമെന്ന് വിചാരിച്ചായിരുന്നു. റയാനും ഫൈസും ഇവർ രണ്ടുപേരുള്ളതുകൊണ്ട് ഇവരടുത്ത് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. റയാന, ഫൈസെ, ക്രിക്കറ്റ് കളിക്കാൻ അറിയില്ലേ? ബാറ്റ് ചെയ്യാൻ അറിയില്ലേ? ഞാൻ ബോളറിനെ ബാറ്റ് ചെയ്യില്ലേ? ഉറപ്പല്ലേ? ഓക്കെ. ക്രിക്കറ്റിൽ ആരെ അറിയാം? ഏതെങ്കിലും പ്ലേയേഴ്സിൻ്റെ പേരറിയോ? ആരറിയില്ല? വിരാട് കോഹ്ലി എന്ന് കേട്ടിട്ടുണ്ടോ? എം എസ് ധോണി എന്ന് കേട്ടിട്ടുണ്ടോ? അബ്ദുൽ ബാസിത്ത് എന്ന് കേട്ടിട്ടുണ്ടോ? അത് ഞാനാണ്. ഗുഡ്. എനിക്ക് തോന്നുന്നു ക്രിക്കറ്റിൽ വലിയ പിടുത്തമില്ലാന്ന്, I P എല്ലൊന്നും കാണൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. Let's ask them about football. Cristiano റൊണാൾഡോനെ അറിയില്ലല്ലോ? അറിയോ? ലയണൽ മെസ്സിനെ അറിയില്ലല്ലോ? അറിയോ? ലൈക്ക് നെയ്മറിന് എന്തായാലും അറിയില്ല. അറിയോ? ആ ഫുട്ബോൾ കാണാറുണ്ട്. ഇഷ്ടപ്പെട്ട ടീം ഏതാ?
Portugal. Why? Cristiano Ronaldo ടീമിലായിരുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം. റെഡി? ബോൾ ഇതാണ്. ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചെറിയും, കറക്റ്റ് ബാറ്റിൻ്റെ സെൻറ്ററിൽ കൊള്ളിക്കണം. അടിക്കാൻ പാടില്ല, മെല്ലെ മുട്ടാനേ പാടുള്ളൂ. ഓക്കെ, നല്ല ഭംഗിയായിട്ട് സ്റ്റൈലായിട്ട് മുട്ടണം. റെഡി? ആ ബാറ്റ് തിരിച്ചിട്ടാ പിടിച്ചിട്ടുള്ളത്. ബാറ്റ് തിരിച്ച് പിടിക്ക്. റെഡി, തുടങ്ങാം. ബോള് കാറ്റിന് സ്വിങ് ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മൾ സ്വിങ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഓ നൈസ്. ആ സമയത്ത് ബാറ്റിൽ എത്തിയിരിക്കുകയാണ് നമ്മളെ ഫൈസ്. കൊള്ളിപ്പേ. ഓ ഓ ഓ അപ്പം ക്രിക്കറ്റ് കളിക്കണം കേട്ടോ എപ്പോഴും. All the best. കളിക്കൂല, ഫുട്ബോൾ കളിക്കുള്ളൂ. ഓ ഗുഡ്, nice job. അപ്പോൾ നമ്മൾ വൺസ് അഗൈൻ നമ്മളിപ്പോൾ ഉള്ളത് ലഗൂൺ ബീച്ചിൽ, ഇവിടെ നോർത്ത് എൻഡിലാണ്. ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് എയർപോർട്ടും കടന്ന് അതിൻ്റെ എൻഡ് വരെ പോകും. ആ അറ്റ്ലീസ്റ്റ് എയർപോർട്ട് വരെ നമ്മൾ എന്തായാലും എത്തും. അതിൻ്റെ ഇടയിലുള്ള വിശേഷങ്ങൾ കാണിക്കാം. രസകരമായിട്ടുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളും അതിൻ്റെ വിശേഷങ്ങളും അറിയിക്കാം.
Start from Lagoon Beach
Ready? North end part of Agatti. നമ്മളിവിടുന്ന് സദേൺ പാർട്ടിലേക്കാണ് പോണത്, അതായത് ടുവേർഡ്സ് the air. Okay, ഇത് ഏ പൂജ്യത്തിൽ നിന്നാണ് നമ്മൾ. Very clean green water, deep sea you can see. ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ട് തമ്പടിക്കുന്ന അഗത്തിയിലൊരു സ്ഥലമാണ് ലഗൂൺ ബീച്ച്. എടുത്തു പറയേണ്ടത് ഈ തെങ്ങുകളാണ്. തെങ്ങുകൾക്ക് കൊടുത്ത ആ ഒരു പെയിൻറ്റും ആ ഒരു കളറ്. ഇവിടെ ലക്ഷദ്വീപിലെ ബീച്ച് സൈഡ് വിട്ടാൽ ഏകദേശം ഇപ്പോൾ ഒരു കിലോമീറ്റർ ആവാറായി, zero point seven. Beach side വിട്ടാൽ പിന്നെയുള്ളൊരവസ്ഥ ഇതാണ്. To bat with us. എന്നിട്ട് നമുക്ക് സമ്മതം ചോദിച്ചതിൻ്റെ ശേഷം അടുത്ത പരിപാടി കണ്ടിട്ട് സമ്മതിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബ്രോൻ്റെ പേരൊന്ന് പറയാം?
Muhammad Noorul Salah.
Muhammad Noorul Salah. അപ്പോൾ ബെസ്റ്റ് ഡിഫൻഡറാണ്. കറക്റ്റ് മിഡിലിൽ കൊള്ളിക്കുക എന്നുള്ളതാണ്.
Okay
cutter ball വരും, ശ്രദ്ധിക്കണം. മിസ്സാക്കിയില്ലോ. അത് nice, thank you Noorul Salam, thank you.
okay.
അപ്പം ക്രിക്കറ്റ് is important. എത്ര വയസ്സായാലും നമുക്ക് കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണ്, കളിച്ചുകൊണ്ടിരിക്കുക. ഏകദേശം നമ്മൾ അവിടുന്ന് പുറപ്പെട്ടിട്ട് ഒന്നേ പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററായി. സ്ട്രൈറ്റ് അല്ല കേട്ടോ. അപ്പം നമ്മൾ നല്ല സ്പോട്ടുകളൊക്കെ പിടിച്ച് പിടിച്ച് അങ്ങനെ പോവാം. ഇത് കണ്ടോ, ഇവിടെ ഞാൻ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചായിരുന്നു. അവിടെ കുറേ ചെറിയ മക്കളുണ്ട്. സ്ട്രൈറ്റ് ഗോ ദേ. നമ്മൾ ആ ഭാഗത്തു നിന്നാണ് ഏകദേശം വന്നത്. കുറച്ച് വേറെ റോഡ് എടുത്തതാണ്. So let's go. Hi, കണ്ടോ കയറി വരണുണ്ടാ? മാറി കുളിച്ച് ആത്മാ ആർമാദിച്ച് വരികയാണ്. Lucky guys. നമ്മൾ ഇവരോട് ക്രിക്കറ്റ് കളിക്കാൻ പറഞ്ഞേക്കാം. ബോയ്സ്, സലാം അലൈക്കും. കഴിഞ്ഞ കുളി കഴിഞ്ഞാ? നമ്മൾ ക്രിക്കറ്റ് കളിക്കാറുണ്ടോ? നിങ്ങൾ ഒരു ബോൾ ബാറ്റ് ചെയ്യോ?
അത് മൂന്നാൾ ചെയ്താൽ മതി. ഞാൻ ബോൾ എറിഞ്ഞുതരാം. നിങ്ങളെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളടുത്ത് എം ആർ എഫിൻ്റെ ബാറ്റ് ഉണ്ട്, സ്റ്റാൻഡേർഡ്. ആരാ ഫസ്റ്റ് ചെയ്യണേ? ബ്രോൻ്റെ പേര് പറഞ്ഞു ഫസ്റ്റ്.
യാസീൻ.
യാസി. ബാറ്റിൻ്റെ മിഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ്.
ഇവിടെ
ആ അതെ അതെ, അങ്ങനെ കൊള്ളണം. ശരി, യാസീൻ കൊള്ളിക്കോ? കൊള്ളിക്കോ, ഉറപ്പാണ്. ശരി യാസീൻ അബീബി,
അവിടെ
സെൻട്രലല്ലല്ലോ, സൈഡിലാണ്.
ആ
ലാസ്റ്റ് ചാൻസ് യാസീനെ
ആ
കൊണ്ടാ.
ആ ഇവിടെ ഉണ്ട്.
അടിപൊളി, ഗുഡ്. ഇനി ആരോ ഒരാളും കൂടി. ഇവൻ പറയാണ് ഞാൻ ഫുട്ബോളെ കളിക്കുള്ളൂ. എന്ന് ഞാൻ കാണിച്ചിടാം. ആ മൈക്ക് അവനക്ക് കൊടുക്കും.
ഫുട്ബോള് കളിക്കണ കുട്ടി കളിക്കും. ക്രിക്കറ്റ്
കൊടു കൊടു കൊടു. ആഴ്സണൽ.
കളിച്ചാ മതിയടാ.
ആ ഹിഷാം, ഹിഷാം എത്രയല്ല പഠിക്കുന്നത്?
ഹിഷാം. ഏ അപ്പൊ ലെവൻത്തിലേക്ക്.
ഇപ്പൊ ലെവൻത്തിലേക്ക്.
ആ ആ
റെഡിയാണോ? നമ്മൾ ലെക്കട്ടർ ഇട്ട് കൊടുക്കാൻ പോണം. ഹിഷാമിനെ പറ്റുമോ നോക്കാം. അത് അടിപൊളി.
ഏ
നീ നീ ഫുട്ബോൾ കളിക്കണ്ട, ക്രിക്കറ്റ് കളിച്ചാൽ മതി. പേരേ തോപോണ് നീണ്ടാ തുള്ളറാ. കറക്റ്റ് എണ്ണ. അയ്യോ ഒരു ചെറുത്. എണ്ണിക്ക. എത്ര ആളുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഒപ്പമുള്ളവരെ കരുതാനും അവർ അടിപൊളിയാട്ടാ. Counting the numbers. And one point seven kilometer towards the Agatti airport, towards the southern end. We've completed playing with a few boys. നമ്മൾ യാത്ര തുടരുന്നു. Let's go.